Dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ C V Sajith. Milana design situate ചെയ്യുന്നത് Idukki തങ്കമണിയിലാണ്, കോപ്പറേറ്റീവ് ബാങ്കിന് ഓപ്പോസിറ്റ് ആണ്. നമുക്ക് both online and offline shopping available ആണ്. ഷോപ്പിൽ വന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് ഡയറക്റ്റ് വരാം. ഓൺലൈനാണെങ്കിൽ ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഡെലിവറി ആയിരിക്കും. പോസ്റ്റിൽ free delivery, D T D C ആണ്. ഇൻസൈഡ് കേരള ഫ്രീ ഡെലിവറി ആയിരിക്കും. ഇന്ന് വീക്കെൻഡ് ആണ്, മന്ത് എൻഡ് ഓൾമോസ്റ്റ് ആയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു അടിപൊളി ക്ലിയറൻസ് സെയിൽ വീഡിയോ ആണ്. വിത്ത് ഓഫർ കുർത്തീസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓഫർ സെയിലിൽ വരുന്ന കുർത്തീസ് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാകും, പക്ഷെ നല്ലൊരു ഓഫർ റേറ്റ് ആയിരിക്കും അതിന് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇടയ്ക്കൊക്കെ നമ്മുടെ ഒരു സെയിൽ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓഫർ സെയിൽസ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. Clearance sale product one or two pieces ഒക്കെ ഉണ്ടാകത്തുള്ളൂ. അത് ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടാകത്തുമില്ല. അപ്പോൾ ഇഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റ് വാട്സപ്പ് ത്രൂ മാത്രമായിരിക്കും ബുക്കിംഗ് ഉണ്ടാവുന്നത്. സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പിലേക്ക് അയക്കാം. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളത് മാത്രമാണ് നമ്മൾ എപ്പോഴും വെബ്സൈറ്റിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നത്. അല്ലാത്തത് വാട്സപ്പ് ത്രൂ ആയിരിക്കും സെയിൽ. പ്രത്യേകിച്ച് ഇത് സെയിൽ വീഡിയോ ആണല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ വെബ്സൈറ്റിൽ ഇട്ടാൽ ആർക്കും ഒന്നും കിട്ടാണ്ട് സോൾഡ് ഔട്ട് ആയി പോകും. വാട്സപ്പ് ആണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം നല്ല ഭാഗ്യമുള്ളവർക്കൊക്കെ നല്ല നല്ല പ്രൊഡക്റ്റ് അഫോർഡബിൾ റേറ്റിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ വേഗം വീഡിയോയിലേക്ക്. അപ്പോൾ ആദ്യത്തെ പ്രൊഡക്റ്റ് തന്നെ നല്ലൊരു അടിപൊളി ഓഫീസ് വെയർ കുർത്തിയാണ് കേട്ടോ. Medium, large, X L, double X L സൈസിൽ പ്രീമിയം ബ്രാൻഡിന്റെ അടിപൊളി കുർത്തി നമ്മളൊരു ഓഫർ റേറ്റിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സെവൻ ഫോർട്ടി നയൻ ആണ് ആക്ച്വലി എം ആർ പി വരേണ്ടത്. പക്ഷേ ഇന്നൊരു സ്പെഷ്യൽ വീക്കെൻഡ് സെയിലിന്റെ കൂടെ നമ്മളിതിനെ ആഡ് ചെയ്തിരിക്കുന്നത് സിക്സ് നയൻറ്റി റേറ്റിനാണ്. സിക്സ് നയൻറ്റിക്ക് ഏറ്റവും നല്ല കോട്ടൺ ഫാബ്രിക്, ജയ്പൂർ കോട്ടന്റെ നല്ല ക്വാളിറ്റിയുള്ള കോട്ടണിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാശിഷ് ആൻഡ് ഒരു എന്നാ പറയുക നല്ലൊരു ന്യൂഡ് ബ്രൗൺ ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള അടിപൊളി കളർ ഷെയ്ഡാണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറേഴ്സ് ആൻഡ് ബീഡ്സിന്റെ വർക്ക് യോക്കിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്ലോറൽ പാച്ച് കൊടുത്തിട്ട് ബോഡി പോർഷൻ സ്ട്രൈപ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ്, സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ബാക്ക് സൈഡിൽ കംപ്ലീറ്റ്ലി സ്ട്രൈപ്സ് പോകുന്നുണ്ട് കേട്ടോ. പ്രിന്റഡ് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. എല്ലാ ടൈപ്പ് കുർത്തീസും നമ്മുടെ വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അജറക്ക് മാത്രമല്ല, ഇന്നലെ ഒരു കസ്റ്റമർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അജറക്ക് മാ അജറക്ക് മാത്രമല്ല, നമ്മൾ എല്ലാ വെറൈറ്റീസും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എപ്പോഴും കൂടുതൽ ഡിമാൻഡുള്ള കുർത്തീസ് കൂടുതൽ കൂടുതൽ കൊണ്ടുവരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് നയൻറ്റി ആണ്. പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്കിതൊന്ന് വെയർ ചെയ്ത് നോക്കാം. കണ്ടോ, നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ട് ലുക്ക് നമ്മൾ എന്നും കൊണ്ടുവരാത്ത രീതിയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ന്യൂഡ് ബ്രൗൺ ആൻഡ് കാശിഷ് കളറിന്റെ കോമ്പിനേഷനിൽ വരുന്ന അടിപൊളി കുർത്തി. ഇതിന്റെ ഏറ്റവും നല്ല ഫീച്ചർ എന്ന് പറയുന്നത് wide neck with very beautiful hand work, അടിപൊളി കോട്ടൺ ഫാബ്രിക് ആണ്. ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫോർട്ടി സെവൻ ഇഞ്ചസിലേക്ക് വരുന്ന നല്ല കോട്ടൺ കുർത്തിയാണ് കേട്ടോ. Six ninety free shipping. Next നമുക്ക് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന, ഇന്നലെ ഒരു കസ്റ്റമറിന് കമന്റ് ഉണ്ടായിരുന്നു ത്രീ എക്സിലൊക്കെ എന്നാ ജോർജറ്റ് കൊണ്ടുവരാത്തതെന്ന്. അപ്പോൾ ഇത് ത്രീ എക്സിലുണ്ട് കേട്ടോ. എക്സലും ഡബിൾ എക്സലും ത്രീ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. മൂന്ന് കളർ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നമ്മുടെ ഗ്രീൻ ഗ്രാം ഷെയ്ഡ് പിന്നെ വരുന്ന അടിപൊളി ഒരു മസ്റ്റാർഡ് യെല്ലോ നെക്സ്റ്റ് വൺ വരുന്നത് മെറൂൺ ആണ് ബ്യൂട്ടിഫുൾ കളറും ഉണ്ട് കേട്ടോ ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാം ഡൾ ഷെയ്ഡ് ഒരിക്കലും വരത്തില്ല യോക്ക് ഏരിയയിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാച്ച് കൊടുത്തിട്ട് മിററും ബീഡ്സും വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് വൈഡ് നെക്കാണ് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് കോട്ടനും അജറക്കും കൂടെ ബ്ലെൻഡ് ആണ് സ്ലീവ് വരുന്നത് യോക്കിലും സ്ലീവ്സിലും വരുന്നത് കോട്ടനും ബോഡി പോർഷനിലേക്ക് വരുന്നത് ജോർജറ്റുമാണ് സോ ഇത് പ്രത്യേകിച്ച് ഡാമേജസോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വരത്തില്ല റഫ് യൂസ് ചെയ്യാം ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ് ഗ്രീൻ ഗ്രാം ആണ് കേട്ടോ വീഡിയോയിലൊരു ആ, നരപ്പ് തോന്നും എപ്പോഴും ഗ്രീൻ ഗ്രാം ഷെയ്ഡിന് പക്ഷെ നല്ല ഷെയ്ഡാണ് അടിപൊളി ഷെയ്ഡ് സൈഡ് സ്ലിറ്റഡ് ആണ് സ്ട്രൈറ്റ് കട്ട് ആണ് lining santoon lining sorry crepe lining attached ആണ് ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്ക് യോക്കിലെ ആ ഒരു സെയിം പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ഫ്രണ്ട് പോർഷന് നല്ല രസമുണ്ട് കാണാനേ സൂപ്പർ പ്രൊഡക്റ്റ് ആണ് റേറ്റ് വരുന്നത് ഓഫർ റേറ്റ് ആണ് five double nine MRP വരുന്നത് six forty nine offer rate വരുന്നത് ഫൈവ് ഡബിൾ നയൻ നമ്മളിത് ഓഫറിലേക്ക് ഇട്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ അപ്പൊ നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ വരുന്നത് നല്ല രസമുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ വിത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ആണ് നല്ല ഭംഗിയുള്ള hand work wide and beautiful ആയിട്ടുള്ള നെക്ക് സൂപ്പർ പ്രൊഡക്റ്റ് ആണ് ഫൈവ് ഡബിൾ നയൻ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ് കാരണം ജോർജറ്റ് ആൻഡ് കോട്ടൺ കംപ്ലൈൻസ് ഒന്നും ഇല്ലാണ്ട് സൈഡ് സ്ലിറ്റഡ് ആണ് XL double XL three XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത് ഇപ്പോൾ ആ ഒരു പാച്ച് ടോപ്പിന്റെ എൻഡിലേക്ക് കൊടുത്തിരിക്കുന്നത് നല്ല രസമില്ലേ ഇത് ബാക്ക് പോർഷനിലും അങ്ങനെ തന്നെയുണ്ട് കേട്ടോ ഇതാ ഇങ്ങനെ വരും നല്ല ടോപ്പാണേ സുഖമായിട്ട് നമുക്ക് ഓഫീസ് വെയർ ആക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ് ഫൈവ് ഡബിൾ നയൻ അപ്പോൾ അടുത്തത് വരുന്നത് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് കേട്ടോ ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ് wide and beautiful neck cotton and Ajrakh Ajrakh cotton Ajrakh cotton അല്ല ജയ്പൂർ കോട്ടണിലേക്ക് അജ്രക് പ്രിന്റ് വിത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോർജറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത് ബ്ലൂമിംഗ് ജോർജറ്റ് ആണ് തന്നെ നല്ല കളറാണ് ഇതാണ് ടോപ്പിന്റെ ഹെം ഏരിയ വരുന്നത് super product rate five double nine offer rate ആണ് നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ത്രീ എക്സലും ഫൈവ് എക്സലും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ ഫോർ എക്സലുകാർക്ക് വേണമെങ്കിൽ ഫൈവ് എക്സൽ എടുക്കാൻ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്യാൻ ഈസിയാണ് കാരണം side slitted straight cut cotton കുർത്തിയാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡിൽ വരുന്ന അജറക് പ്രിന്റഡ് കുർത്തീസ് ആണ് ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ആണ് യോക്ക് ഏരിയയിൽ നല്ല ഹാൻഡ് ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട് വിത്ത് മിറേഴ്സ് ആൻഡ് ബീഡ്സ് നമ്മുടെ ഓഫർ റേറ്റ് മാത്രം പറഞ്ഞു പോകാം ഓഫർ റേറ്റ് വരുന്നത് സിക്സ് സെവൻറ്റി അറുന്നൂറ്റി എഴുപത് നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് four XL and five XL ആണ് കേട്ടോ ത്രീ എക്സലുകാർക്കും വേണേൽ പർച്ചേസ് ചെയ്യാം സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ആണ് നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ആണ് യോക്ക് ഏരിയയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറേഴ്സ് ആൻഡ് ബീഡ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട് കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് forty six to forty seven inches length കിട്ടും അടിപൊളി പ്രൊഡക്റ്റ് അജ്രക്കാണ് റേറ്റ് വരുന്നത് സിക്സ് സെവൻ നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡ് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന നേവി ബ്ലൂ വിത്ത് അടിപൊളിയായിട്ടുള്ള ഹാൻഡ് ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട് പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ് ഫാബ്രിക് വരുന്ന ഹെവി റയോൺ കോട്ടൺ ആണ് two tone cotton two tone fabric എന്ന് പറയും so very comfortable to use A line കട്ടാണ് forty seven inches length with lining ആണ് ബത്തിക് പ്രിന്റ് ആണ്. ഓഫർ റേറ്റ് വരുന്നത് six seventy. Next product medium size മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേ പർപ്പിൾ ഷെയ്ഡിലേക്ക് നല്ല ഭംഗിയിലെ കോൺട്രാസ്റ്റ് ആയിട്ട് navy blue with heavy hand work കൊടുത്തിട്ടുണ്ട്. നല്ല ഹാൻഡ് വർക്കാണ്. ബത്തിക് പ്രിന്റ് ആണ്. ടു ടോൺ ഫാബ്രിക് ആയിട്ടുള്ള ഹെവി റയോൺ വിത്ത് കോട്ടൺ ആണ്. നല്ല material quality branded kurti, forty seven inches length, A line cut with lining. Offer rate വരുന്നത് സിക്സ് സെവൻറ്റി. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് നമ്മൾ ഈ അടുത്ത് തന്നെ ഇട്ട പ്രൊഡക്റ്റ് ആണ്. ഈ ഒരു ഒറ്റ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. നല്ല ഡാർക്ക് ആയിട്ടുള്ള കരിനീല കളർ എന്ന് പറയല്ലേ, അതിലേക്ക് ഒരു ഫ്ലാപ്പ് പോലെ നല്ല പാർട്ടി വെയർ ആണേ. ഇങ്ങനെ കൊടുത്തിട്ട് സെമി പീറ്റർ പാൻ കോളർ കൊടുത്തിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീഡ്സ് വർക്ക്, സെൻറ്ററിലേക്ക് പ്ലീറ്റ്സ്, പത്ത് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ കട്ടാണ്, വിത്ത് ലൈനിങ് ആണ്. M R P seven twenty five ആയിരുന്നു. ഓഫർ റേറ്റ് വരുന്നത് സിക്സ് സെവൻറ്റി, അറുന്നൂറ്റി എഴുപത്. Free shipping, must buy ആണ്. ഒറ്റ ലാർജ് പീസേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് പ്രൊഡക്റ്റ് സെയിം തന്നെയാണ്. നല്ല രസമുള്ളൊരു blood red shade, medium large മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. സെൻറ്ററിൽ ടെൻ ഹീറ്റഡ് പ്ലീറ്റ്സും പിന്നെ നമ്മുടെ ഒരു ഫ്ലാപ്പ് പോലെ ഇങ്ങനെ കൊടുത്തിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീഡ്സിന്റെ വർക്കും ഉണ്ട്. എ ലൈൻ കട്ടാണ്. ഒരു മീഡിയവും ഒരു ലാർജും ഉള്ളൂ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ offer rate six seventy. Seven twenty five ആയിരുന്നു തോന്നുന്നു M R P, seven twenty five seven thirty ആയിരുന്നു. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് മീഡിയവും ലാർജും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് സെൻറ്റർ പോർഷനിൽ നല്ലൊരു പ്രിന്റും സൈഡ് പോർഷനിൽ ഫ്ലോറൽ പ്രിന്റുമാണ്. കാന്ത കോട്ടൺ ആണ്, അടിപൊളി ക്വാളിറ്റിയാണ്. സെവൻ ഡബിൾ നയനിന്റെ പ്രൊഡക്റ്റ് ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഫ്ലോറൽ പ്രിന്റ് ആണ്. മീഡിയം ലാർജ് മാത്രമേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ കട്ടാണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. ഒരു റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. ഒരു ബ്രിക്കിന്റെ ബ്ലെൻഡും ഉണ്ട്. Offer rate seven double nine ആണ് M R P. Offer rate വരുന്നത് സെവൻ ട്വന്റി, എഴുന്നൂറ്റി ഇരുപത്. മസ്റ്റ് ബൈ ആണ് കേട്ടോ. നെക്സ്റ്റ് പ്രൊഡക്റ്റ് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് ബ്ലൂമിംഗ് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അത്രയ്ക്ക് നല്ല ഈ ഒരു ഹാൻഡ് വർക്കിനാണ് നമ്മൾ നല്ല റേറ്റ് വരുന്നത്. അത്രയ്ക്ക് നല്ല ഫിനിഷിങ്ങിൽ വന്നിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. എ ലൈൻ കട്ടാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓഫർ റേറ്റ് വരുന്നത് ഫൈവ് തേർട്ടി, അഞ്ഞൂറ്റി മുപ്പത്. നെക്സ്റ്റ് എന്റെ ഒരു പേഴ്സണൽ ചോയ്സ് ആയിരുന്നു. മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല കോട്ടൺ ഫാബ്രിക്കിൽ പാനൽ കട്ടാണ് വന്നിരിക്കുന്നത്. യോക്കിൽ ലൈനിങ് ഉണ്ട്. ബോഡി പോർഷൻ ലൈനിങ് എല്ലാം ഏകദേശം എട്ട് പാനൽസ്, ഒമ്പത് പാനൽസോളം ചെയ്തിട്ടുണ്ട്. നല്ല ഫ്ലെയർ ആയിട്ട് കിടന്നോളും. ത്രീ ഫോർത്ത് സ്ലീവ്സ്, ബ്യൂട്ടിഫുൾ ഫിനിഷിലുള്ള hand work with kardana and beads and mirrors. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി, നല്ല ബ്യൂട്ടിഫുൾ പ്രിന്റ് ആണ്. സെവൻ സെവൻറ്റി ആയിരുന്നു M R P. Offer rate വരുന്നത് സിക്സ് സെവൻറ്റി. നെക്സ്റ്റ് പ്രൊഡക്റ്റിന്റെ എം ആർ പി വരുന്നത് seven seventy. Medium medium size മാത്രമേ ഉള്ളൂ. സെയിം ആണ്, കളർ ഡിഫറൻസ്. നല്ല രസമുള്ള ഒരു ബ്രിക്ക് റെഡ് ആൻഡ് മസ്റ്റേർഡ് ആണ് കോമ്പിനേഷൻ. ഹാൻഡ് വർക്കിന് തന്നെ നമ്മൾ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് സ്പെൻഡ് ചെയ്യണം. നല്ല കോട്ടൺ, ജയ്പൂർ കോട്ടൺ ആണ്. പാനൽ കട്ടാണ് ബോഡി പോർഷൻ. യോക്ക് ഏരിയയിൽ ലൈനിങ് ഉണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ഉണ്ട്.
Offer rate six seventy. Medium മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഒരു പാനൽ കട്ട് അനാർക്കലിയാണ്. ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ട്. ഒരു സ്പെഷ്യൽ ലിപ്സ്റ്റിക് ഷെയ്ഡ് എന്ന് പറയും കേട്ടോ. ഒരു നല്ലൊരു മെറൂണും മോവും എല്ലാം കൂടെ കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ബോഡി പോർഷൻ വന്നിട്ട് മസ്റ്റാർഡ് യെല്ലോ കളറിലുള്ള പ്രിന്റ്സ് ആണ് അതിലേക്ക് പോയിരിക്കുന്നത്. യോക്ക് ഏരിയയിൽ നല്ല രസമുള്ള പിങ്ക് ആൻഡ് മസ്റ്റാർഡ് യെല്ലോ കളറിൽ ലഹരിയ പാറ്റേണിൽ പ്രിന്റ് പാച്ച് കൊടുത്തിട്ട് മിറേഴ്സും ബീഡ്സും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റ് ആണ്. അനാർക്കലിയാണ്. സൈഡ് ടൈസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലൈനിങ് ഉണ്ട്. എയ്റ്റ് ഫോർട്ടി എയ്റ്റ് സിക്സ്റ്റി ആയി നമ്മുടെ M R P. Offer rate വരുന്നത് സിക്സ് സെവൻറ്റി. അറുന്നൂറ്റി എഴുപത് എന്ന് പറയുമ്പോൾ ഹോൾസെയിൽ റേറ്റിലും താഴ്ന്ന റേറ്റ് ആണ്. പ്രൊഡക്റ്റ് മീഡിയം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതൊക്കെ ഇത് ഈ ഇപ്പൊ കാണിക്കുന്ന എല്ലാം ഓരോ ഒന്നോ രണ്ടോ പീസേ ഉണ്ടാകത്തുള്ളൂ കേട്ടോ, ബൾക്കില്ല. അപ്പൊ ബ്രിക്ക് റെഡ് ആണ് ഷെയ്ഡ്. നല്ല രസമുള്ള ഹാൻഡ് വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത് വിത്ത് മിറേഴ്സ് ആൻഡ് ബീഡ്സ്. നല്ല ഒന്നാം തരം കോട്ടൺ ഫാബ്രിക്, കാന്ത കോട്ടൺ ആണ്. മീഡിയം മാത്രമേ ഉള്ളൂ. ടൈസ് ഉണ്ട്. നല്ല ഫ്ലെയർ ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ മീഡിയം മാത്രമേ ഉള്ളതുകൊണ്ട് എയ്റ്റ് സിക്സ്റ്റി ആയിരുന്നു M R P. Offer rate വരുന്നത് സിക്സ് നയൻറ്റി, അറുന്നൂറ്റി തൊണ്ണൂറ്, സിക്സ് നയൻ. നെക്സ്റ്റ് വരുന്നത് ഒരു റെഡി ടു വെയർ സെറ്റ് ആണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റ്. ചിനോൻ ആണ് ഫാബ്രിക് വരുന്നത്. സെമി ചിനോൺ സിൽക്ക് ഫാബ്രിക്കിലേക്ക് പിസ്ത ഗ്രീൻ ഷെയ്ഡ്, നല്ല രസമുള്ള ഒരു വി നെക്ക് കൊടുത്തിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള embroidery work with zari embroidery വർക്കാണ്. തേർട്ടി നയൻ ഇഞ്ചസ് ലെങ്തിൽ സാൻഡൂൺ ബോട്ടം ഇലാസ്റ്റിക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇലാസ്റ്റിക് ആയിട്ടുള്ള ബോട്ടമാണ്. വൺ സൈഡിൽ പോക്കറ്റ് അവൈലബിൾ ആണ്. സ്കാലപ്പ് ഫിനിഷ് ചെയ്തിരിക്കുന്ന അടിപൊളി ദുപ്പട്ടയാണ് ഇതിനോട് കൂടി പെയർ ചെയ്തിരിക്കുന്നത്. കണ്ടോ, നല്ല രസമുള്ള കളറാണ്, പിസ്ത ഗ്രീനാ. ഇതൊക്കെ പിന്നെ അങ്ങ് റഫ് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, കാരണം ബീഡ്സ് വർക്ക് ഒന്നും ഇല്ലാത്തതുകൊണ്ട് സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. നയൻ സിക്സ്റ്റി ആയി നമ്മുടെ M R P. Offer rate വരുന്നത് സെവൻ ഡബിൾ നയൻ. അടുത്തത് സെയിം തന്നെ പിങ്ക് കളർ അവൈലബിൾ ആണ്. ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ചിനോൻ ആണ് ഫാബ്രിക് വരുന്നത്. ചിനോൺ സിൽക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പനീർ പിങ്ക് ഷെയ്ഡാണ്. വി നെക്കായിട്ട് കൊടുത്തിട്ട് അതിലേക്ക് zari embroidery work, one side pocket bottom കൊടുത്തിട്ടുണ്ട്. തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അടുത്ത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ദുപ്പട്ട വരുന്നത് സ്കാലപ്പ് ഫിനിഷ് ചെയ്തിരിക്കുന്ന zari embroidery work with sequins work ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ട. ഓഫീസ് യൂക്ക ഓഫീസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി product. Ready to wear set, nine sixty M R P. ഒരു ലാർജേ ഉള്ളൂ. Offer rate seven double nine. Next കാണാൻ പോകുന്ന ഒരു പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. സോ എല്ലാവിധ ക്വാളിറ്റീസും അതിനുണ്ടായിരിക്കും. പ്യുവർ ആയിട്ടുള്ള ajrakh patch with mirrors and beads യോക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി ഏരിയ വരുന്നത് നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ സിൽക്ക് ഫാബ്രിക്. അതിലേക്ക് നല്ല കുഞ്ഞു കുഞ്ഞു ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. Side slitted straight cut, three fourth sleeves. പിന്നെ ബ്രാൻഡഡ് കുർത്തിയാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എയ്റ്റ് നയൻറ്റി ഫൈവ് ആയിരുന്നു M R P. Offer rate വരുന്നത് സെവൻ തേർട്ടി, എഴുന്നൂറ്റി മുപ്പത്.
മസ്റ്റ് മസ്റ്റ് ബൈ ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. നല്ല രസമുള്ള ഓണിയൻ പിങ്ക് ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ കേട്ടോ. നെക്സ്റ്റ് മീഡിയവും ലാർജും ആണ്. എയ്റ്റ് സിക്സ്റ്റി ആണ് എം ആർ പി. നല്ല രസമുള്ള ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡിഷ് മെറൂൺ കോൺട്രാസ്റ്റ് കൊടുത്തിട്ട് മിറേഴ്സ് ആൻഡ് ബീഡ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്രീമിയം സ്ലബ് സിൽക്ക് ആണ് ഫാബ്രിക്, ലോക്കൽ അല്ല, ബ്രാൻഡഡ് കുർത്തിയാണ്. ഓഫർ റേറ്റ് വരുന്നത് seven sorry six double nine, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് വരുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് എം ആർ പി വന്നിരുന്നത്. നല്ല രസമുള്ള two tone dual tone fabric ആണ്. ഒരു ലാവൻഡറും ഒണിയൻ പിങ്കും എല്ലാം കൂടെ കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കളറ്. അതിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡിലുള്ള അജ്രക് പാച്ച് കൊടുത്തിട്ട് മിറേഴ്സും ബീഡ്സും കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ടാണ്. ഇതൊക്കെ നിങ്ങളൊന്ന് മേടിച്ച് ഉപയോഗിച്ച് നോക്കണം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആയിരിക്കും. ഇതിലേക്ക് തന്നെ ഒരു സെൽഫ് ബുട്ടാസും പോകുന്നുണ്ട്. ഓഫർ റേറ്റ് വരുന്നത് സെവൻ തേർട്ടി, എഴുന്നൂറ്റി മുപ്പത്. അടുത്ത പ്രൊഡക്റ്റ് ത്രീ എക്സ് എൽ സൈസാണ്. പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ടാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. നല്ല ഭംഗിയിൽ ഇപ്പൊ എംബ്രോയിഡറി വർക്ക് ഇന്നാണ് കേട്ടോ. എംബ്രോയിഡറി ആണ് ഇപ്പൊ താരം. നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്ക് കൊടുത്തിരിക്കുന്നു. പിന്നെ സ്ലീവ്സിന്റെ എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. ത്രീ എക്സ് എൽ ആണ്. എം ആർ പി വന്നിരുന്നത് തൗസൻഡ് ടു ഡബിൾ നയൻ, അതായത് ആയിരത്തി മുന്നൂറ്. ഓഫർ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഹാഫ് പ്രൈസ് എന്ന് പറയാം അല്ലേ. നെക്സ്റ്റ് പ്രൊഡക്റ്റ് നമ്മുടെ ഒരു മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരുന്നു. ലാർജും എക്സലും മാത്രമേ ഉള്ളൂ. ഒരുപാട് സ്റ്റോക്ക് ഉണ്ടായിരുന്നു ഇതൊക്കെ. നല്ല രസമുള്ളൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. കംപ്ലീറ്റ്ലി ബുട്ടാസ് വരുന്നുണ്ട്. അടിപൊളി ഫാബ്രിക് ക്വാളിറ്റിയാണ്. Premium quality fabric with beautiful ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക്, പ്രീമിയം ക്വാളിറ്റി ലൈനിങ് എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഉപയോഗിച്ച് ഒരു പിന്നെയും പർച്ചേസ് ചെയ്യും, കാരണം അത്രയ്ക്ക് നല്ല പ്രീമിയം ബ്രാൻഡഡ് പ്രൊഡക്റ്റ് ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചായിരുന്നു റേറ്റ്, ഓഫർ റേറ്റ്. അപ്പോൾ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് സെവൻ എയ്റ്റി ആണ് കേട്ടോ. എഴുന്നൂറ്റി എൺപത് നിങ്ങൾ കണ്ണടച്ച് മേടിച്ചു, കാരണം നല്ലൊരു teal blue and navy blue combination. അപ്പോൾ നല്ല പ്രീമിയം ക്വാളിറ്റി ആണ്. എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ് എം ആർ പി. നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് സെവൻ എയ്റ്റി ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾക്ക് വർത്താണ്. ധൈര്യമായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്തു, കാരണം ഇതിന്റെ ബീഡ്സിൽ നിന്ന് കളർ ഇളകുവോ വർക്ക് പൊളിഞ്ഞു പോരുവോ ഒന്നും ചെയ്യത്തില്ല. അത്രയ്ക്ക് നല്ല മെറ്റീരിയൽ ക്വാളിറ്റി. എത്ര പ്രാവശ്യം വാഷ് ചെയ്താലും ഈ ലൈനിങ് ഒന്നും നൂല് പൊങ്ങി വരുവോ കംപ്ലൈൻസ് വരുവോ ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ ഓഫർ റേറ്റ് സെവൻ എയ്റ്റി, ലാർജും എക്സലും മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ വളരെ കെയർഫുള്ളി ചെക്ക് ചെയ്താണ് ഓരോ കുർത്തിയും കസ്റ്റമേഴ്സിന് അയക്കുന്നത്. അതുകൊണ്ട് പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ ഉറപ്പായിട്ടും എടുക്കണം. പിന്നെ ക്ലിയറൻസ് സെയിൽ വീഡിയോസിനൊന്നും പ്രൊഡക്റ്റിനൊന്നും നമുക്ക് റിട്ടേൺ ഉണ്ടാവത്തില്ല. അപ്പോൾ എല്ലാം മനസ്സിലാക്കി വേണം പർച്ചേസ് ചെയ്യാൻ. ഇനി നമുക്ക് ഡാമേജസ് കാണാം. ഇതിൻ്റെ ഡാമേജ് വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിലൊരു കൂട്ടിയടിപ്പാണേ. ആ ഇതാ ഇങ്ങനൊരു അടിപ്പ് വന്നിട്ടുണ്ട്. ഇത് ബ്രാൻഡഡ് കുർത്തിയൊക്കെയാണ്, പക്ഷേ ഇങ്ങനൊരു അടിപ്പ് കയറി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഹാഫ് സ്ലീവ് ആക്കി എൽബോ സ്ലീവ് ആയിട്ട് ഉപയോഗിക്കേണ്ടവർക്ക് ഇവിടെ കട്ട് ചെയ്ത് അതൊക്കെ ടൈലറിംഗ് മാർക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. സൈസ് വരുന്നത് മീഡിയം സൈസാണ്. നല്ല സിമ്പിളായിട്ടുള്ള ഒരു ഗ്രീനിഷ് യെല്ലോ ഷെയ്ഡിൽ വരുന്ന കോട്ടൺ ഓഫീസ് വെയർ കുർത്തിയാണ്. ചെറിയൊരു ഹൈലൈറ്റിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് വർക്ക് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ.
കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വേറെ കംപ്ലൈൻസ് ഒന്നും നിങ്ങൾക്ക് വരത്തില്ല. പക്ഷേ ഇങ്ങനെ ഒരു ഡിഫക്റ്റ് വന്നു, അതുകൊണ്ട് നമ്മുടെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് ഫോർ നയൻറ്റി ആണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്. ഒരു എക്സ്ട്രാ സ്റ്റിച്ച് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. അത് സോൾവ് ചെയ്യാന്നുള്ളവർക്ക്. അടുത്ത നമ്മുടെ ഒരു മോസ്റ്റ് ഡിമാൻഡഡ്, നമ്മളിപ്പോൾ റീസ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ട്യൂസ്ഡേ റീസ്റ്റോക്ക് വരും ഈ പ്രൊഡക്റ്റ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊരു നമ്മുടെ ഫാബ്രിക് പോപ്കോൺ ആണല്ലോ, വന്നിട്ടില്ല. ഇതാ അത്രയ്ക്ക് അറിയാൻ പറ്റത്തില്ല. ഇതാ ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഉണ്ട്, ഇവിടെ ഇങ്ങനെ പ്രസ് വന്നിട്ടില്ല. അതാണ് ഇതിൻ്റെ ഡിഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഓക്കെ ആണെന്നുള്ളവർക്ക് മാത്രം പർച്ചേസ് ചെയ്യാം. നമ്മുടെ വീഡിയോ എന്ന് കാണുന്നവർക്ക് അറിയാൻ പറ്റും. കോളർ നെക്കാണ്, സെൻറ്ററിൽ ബട്ടൺ ഉണ്ട്, ഓപ്പണബിൾ അല്ല. Forty six to forty seven inches length ഉണ്ട്. പോപ്കോൺ ആണ്, വെരി കംഫർട്ടബിൾ ഫാബ്രിക് ആണ്. M R P five ninety ആയിരുന്നു. ഓഫർ റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത്, ഫ്രീ ഷിപ്പിംഗ്. ഈ ഒരു ഡിഫക്റ്റ് മനസ്സിലാക്കണം. അതായത് ആ മെഷീൻ പ്രസ് ഈ ഒരു സൈഡിലും ബാക്ക് സൈഡിലും വന്നിട്ടില്ല. അപ്പം നാനൂറ്റൻപതിന് ഡെയിലി വെയർ ആയിട്ടും നമുക്കിത് യൂസ് ചെയ്യാം. നെക്സ്റ്റ് വരുന്ന ഡബിൾ എക്സൽ സൈസിൽ പ്രിന്റഡ് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. ഈ സൈഡിൽ ഇങ്ങനെ ഒരു കൂട്ടിയടിപ്പ് വന്നിട്ടുണ്ട്. ഇതാ ഇതാണ് ഇതിന്റെ ഡിഫക്റ്റ് വരുന്നത്. ഒരു ഫ്രോക്ക് സ്റ്റൈലിലോ ആലിയ കട്ടായിട്ടോ ഒക്കെ നമുക്ക് വെയർ ചെയ്യാം. നല്ല ഭംഗിയുള്ളൊരു സ്പെഷ്യൽ സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. ടൈസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ആണ്. ആ ഒരു ഡിഫക്റ്റ് ഉള്ളത് കൊണ്ട് മാത്രം ഓഫർ റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ. ഇവിടെ ഇങ്ങനെ കൂട്ടിയടിപ്പില്ലാണ്ട് വന്നിട്ടുണ്ട്. അതായത് സ്റ്റിച്ച് വീണിട്ട് സ്റ്റിച്ച് വീഴാതെ വരിക അല്ലേ. ഇതിങ്ങനെ മടക്കി വെച്ച് നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കണം ദാ ഈ ഭാഗം. അപ്പം അതാണ് അതിൻ്റെ ഡിഫി ഡാമേജ് ഡിഫക്റ്റ് എന്ന് പറയുന്നത്. വേറെ കംപ്ലൈൻസ് ഒന്നും നമ്മൾ നോക്കിയിട്ട് കണ്ടില്ല. എക്സൽ ആണ്, ലാർജുകാർക്കും എടുക്കാൻ പറ്റും. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആണ്. കളർ വരുന്നത് ഒരു കോഫി, അതിലേക്ക് മസ്റ്റാർഡ് യെല്ലോ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബീഡ്സിന്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ്, ബോട്ടവും ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്. ബോട്ടത്തിന് കംപ്ലൈൻസ് ഒന്നും തന്നെ കണ്ടിട്ടില്ല. Thirty nine to forty inches ലെങ്തിൽ bottom with top. ആ ഡിഫ ഡിഫക്റ്റ് ഉള്ളതുകൊണ്ട് ഓഫർ റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി, അഞ്ഞൂറ്റി തൊണ്ണൂറ്. അപ്പോൾ അടുത്തതിൻ്റെ ഡിഫക്റ്റ് എന്ന് പറയുന്നത് സൈസ് വരുന്നത് ലാർജ് ആണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റ് ആണ്. കളർ വരുന്നത് ഇൻഡിഗോയാണ്. ഇത് കണ്ടോ, ഇതാണ് ഡിഫക്റ്റ്. ഈ പോൾക്ക പ്രിന്റിന്റെ പകരം ഇവിടെ ഇങ്ങനെ ഒരു വൈറ്റ് കളർ കയറി പിടിച്ചിട്ടുണ്ട്. ഇനി ഫാബ്രിക് പെയിന്റ് വെച്ച് ബ്ലൂ കളർ വെച്ച് ഇത് ഹൈഡ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ ആർക്കെങ്കിലും മനസ്സുണ്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. പിന്നെ അതിൻ്റെ കൂടെ ദുപ്പട്ടയുണ്ട് കേട്ടോ. ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി ദുപ്പട്ടയാണ്. ടോപ്പിനേക്കാളും നല്ല ദുപ്പട്ടയാണ്. ഇൻഡിഗോ കളറിൽ നല്ലൊരു ദുപ്പട്ട. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കണ്ടല്ലോ. ഇതാണ് ദുപ്പട്ട. നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ bottom piece thirty nine inches ലെങ്തിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്ട്രൈപ്പ് ബോട്ടമാണ്. അപ്പോൾ ടോപ്പ് ബോട്ടം ദുപ്പട്ട. ഈ ഒരു എക്സ്ട്രാ പ്രിന്റ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത്. അത് ഓക്കെ ആണെങ്കിൽ മാത്രമേ പർച്ചേസ് ചെയ്യാവുള്ളൂ. എയ്റ്റ് ഫോർട്ടി ആയിരുന്നു എം ആർ പി. ആ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് ഓഫർ റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി ഫൈവ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി. അപ്പോൾ അടുത്തത് ഡിഫക്റ്റും ഡാമേജസും ഒന്നുമില്ല കേട്ടോ. ഡബിൾ എക്സിലാണ് സൈസ്. എക്സലുകാർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്.
കളർ വരുന്ന നല്ല രസമുള്ള പിങ്ക് ഷെയ്ഡ്. സെൻറ്ററിൽ ഇങ്ങനെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. വിത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെമി ചിക്കൻകാരി ഇൻസ്പയർഡ് വർക്കൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഒരു സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലേക്കും ആ ഒരു സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. കളർ വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഫ്ലോറൽ പാറ്റേൺ ആണ് കാണിക്കുന്നത്. ഡബിൾ എക്സൽ സൈസ് ആണ്. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെ സ്ട്രൈപ്പ് ആയിട്ടുള്ള ബോട്ടമാണ്. അപ്പോൾ ഈ ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റ് ഓഫറിൽ ഒരൊറ്റ പീസ് ഉള്ളതുകൊണ്ട് വന്നിരിക്കുന്നതാണ്. എയ്റ്റ് ഫോർട്ടി ആയിരുന്നു നമ്മുടെ റേറ്റ്. ഓഫർ റേറ്റ് വരുന്നത് സിക്സ് എയ്റ്റി, അറുന്നൂറ്റി എൺപത്, ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം തന്നെ വാട്സപ്പിലേക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഡിസ്പാച്ച് ട്യൂസ്ഡേ ആയിരിക്കും. എന്തെങ്കിലും എമർജൻസി ബുക്കിംഗ് ഉണ്ടെങ്കിൽ നമ്മൾ ഇൻഫോം ചെയ്യണം. സെയിൽ പ്രൊഡക്റ്റിനൊന്നും റിട്ടേൺ ഇല്ലാത്തതുകൊണ്ട് ദയവായി എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് മനസ്സിലാക്കി, സൈസിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ അതും ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാവുന്നതാണ്. എല്ലാവരുടെയും സപ്പോർട്ട് നന്ദി. ഡാമേജസ് ഉള്ള പ്രൊഡക്റ്റ് നമ്മൾ ക്ലിയർലി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഡാമേജസ് ഫ്രീ ആണ്. എങ്കിലും ഒരു പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ ഉറപ്പായിട്ട് നിങ്ങൾ എടുത്തു വെക്കാൻ മറന്നു പോകരുത്. വെബ്സൈറ്റ് ത്രൂ ഉള്ള പർച്ചേസ് മൺഡേ തൊട്ട്. വെബ്സൈറ്റ് എപ്പോൾ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. നമ്മൾ ഒരുപാട് പ്രൊഡക്റ്റ് വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലെന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്ന ഒരു കസ്റ്റമർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ എനിക്കൊരു പ്രൊഡക്റ്റ് കിട്ടിയില്ല, അപ്പോൾ റീഫണ്ട് ചോദിച്ചിട്ട് തന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സാജ് സംതിങ് ആയിരുന്നു I D കിടന്നിരുന്നത്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനാണ് നമ്മൾ കസ്റ്റമർ സപ്പോർട്ട് നമ്പർ കൊടുത്തിരിക്കുന്നത്. അതിൽ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്യുക, അല്ലെ മെസ്സേജ് അയക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ക്യൂറീസ് ആൻസർ ചെയ്യാതെ പോകത്തില്ല. അപ്പം നമ്മൾ ഞാൻ ഇന്നലെ അത് കണ്ടു, അപ്പം തന്നെ നമ്പർ എടുത്ത് ട്രേസ് ചെയ്ത് റീഫണ്ടും ആക്കി കൊടുത്തു. അപ്പം എങ്ങനെയായാലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക, എന്നാൽ മാത്രമേ നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് നിന്ന് നെക്സ്റ്റ് വീഡിയോ ട്യൂസ്ഡേ ആയിരിക്കും. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് എല്ലാവർക്കും thank you, take care.